എല്ലാവർക്കും നമസ്കാരം. FACT Township High School Alumni അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന Smruthyparvam പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഗംഭീരമായി അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Puppet show, mega Thiruvathira, music programme, band തുടങ്ങിയവയുടെയൊക്കെ പരിശീലനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. Smruthyparvam പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എല്ലാവരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണം എന്ന് പറയുന്നത് അവിടെ എത്തുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നമുക്കൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, ഈ Smruthyparvam programme കഴിയുമ്പോൾ ഫാക്ട് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പേര് വിവരങ്ങളും ഏത് വർഷം പഠിച്ചു, ഏത് ക്ലാസ്സായിരുന്നു തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തി അവരുടെ ഫോട്ടോയും പതിച്ചുകൊണ്ടുള്ള ഡയറക്ടറി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആണ് എല്ലാവരും Smruthyparvam Google form പൂരിപ്പിച്ചു തരണം എന്നാവശ്യപ്പെടുന്നതിന്റെ കാരണം. മെമ്പർഷിപ്പായിട്ട് ലൈഫ് മെമ്പർഷിപ്പ് എന്ന നിലയിൽ നമ്മൾ വാങ്ങുന്ന 1100 രൂപ അലൂമിനിയുടെ പ്രവർത്തനങ്ങൾക്ക്, ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഫണ്ട് ഉപയോഗിക്കുന്നത്. Smruthyparvam പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ വിദ്യാർത്ഥികളും നൽകുന്ന സംഭാവനയാണ് സ്മൃതിപർവത്തിൻ്റെ ചെലവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ പരിപാടി വലിയൊരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു ടീം വർക്കായിട്ട് അണിയറയിൽ ഗംഭീരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിക്കണം, എല്ലാ രീതിയിലും സഹകരിക്കണം. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.